നമസ്കാരം ശ്രീ ഷാജഹാൻ. ഈ സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിൽ വലിയ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ കഴിയുമ്പോഴേ നമുക്ക് അതിനകത്തുനിന്നുള്ള പൂർണ്ണ ചിത്രം ലഭിക്കുകയുള്ളൂ. ഈ അവസരത്തില് കുറച്ച് നാളായി ആലപ്പുഴ ജില്ലയിലും ഏറെ വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആ പൊട്ടിത്തെറി ഒന്നുകൂടെ ശക്തമായിരിക്കുകയാണ്. അത് ആലപ്പുഴ നമുക്കറിയാം, പാർട്ടിയുടെ വലിയ ഈറ്റില്ലവും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ വിഭാഗീയത നിൽക്കുന്ന ഇടവുമാണ്. അവിടെ സുധാകരനാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് നിൽക്കുന്നത്. പല കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്പലപ്പുഴയില് സലാം വിജയിച്ചു, പക്ഷെ വോട്ട് കുറഞ്ഞതിന്റെ പേരിൽ തന്റെ മേൽ അന്വേഷണവും തന്നെ താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി മാത്രമായിരുന്നു ആ അന്വേഷണം. അതിനുവേണ്ടിയാണ് എളമരം കരീമിനെ അങ്ങോട്ടേക്ക് വിട്ടത്. അവിടെ കാണിച്ച തരത്തിലുള്ള ഗുണ്ടായിസത്തെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എളമരം കരീം കോഴിക്കോട് ദയനീയമായ തോൽവിയാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിക്കുമോ എന്നാണ് സുധാകരൻ ഇപ്പോൾ ചോദിക്കുന്നത്. സുധാകരന്റെ ചോദ്യങ്ങളിലൊക്കെ ശരിയില്ലേ?
അല്ല വിജയ്, പ്രാഥമികമായി നമ്മൾ പറഞ്ഞാൽ പ്രൈമ ഫേസി ഇത്രയും വലിയൊരു കൂരിരുട്ടിൽ ഒരു മെഴുകുതിരി വട്ടമായിട്ടെങ്കിലും പിന്നെ ജി സുധാകരന് വരാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരം തന്നെയാണ്. കാരണം തോമസ് ഐസക് വന്ന് പുറത്ത് വിമർശിച്ചു, അത് വിമർശനം നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. പക്ഷെ സുധാകരൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ കുറച്ചുകൂടി രൂക്ഷവും കുറച്ചുകൂടി പോയിന്റഡുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിജയനാഥ് തന്നെ സൂചിപ്പിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് എച്ച് സലാം, അതായത് പതിനോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എച്ച് സലാം അമ്പലപ്പുഴ എന്ന് പറയുന്ന സി പി എം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ചത്. പക്ഷെ അത്രയും വോട്ടിന് ജയിച്ചിട്ട് പോലും അവിടെ സുധാകരന്റെ നിലപാട് സംബന്ധിച്ചിട്ട് അന്വേഷണം നടത്തുന്നു. അതിന് എളമരം കരീമിനെയും കെ ജെ തോമസിനെയും അന്വേഷണ കമ്മീഷനായി വെക്കുന്നു. അവരന്വേഷിക്കുന്നു, അന്വേഷിച്ച് അതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നു. കൊടുക്കുന്നതിൽ ജി സുധാകരൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ അലംഭാവം കാണിച്ചു എന്നുള്ള റിപ്പോർട്ട് വരുന്നു. അതിനെ തുടർന്ന് ജി സുധാകരനെ ശാസിക്കുന്നു. ആദ്യം പുറത്താക്കാനാണ് ശ്രമം, പിന്നീട് ശാസിക്കുന്നു. അങ്ങനെ എല്ലാ കമ്മിറ്റികളിൽ നിന്നും താത്തി. ഇപ്പോ ആലപ്പുഴയിലെ ഒരു ബ്രാഞ്ചിൽ മാത്രമാണ് അദ്ദേഹം ഉള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിൽ കണ്ടത് ഒരു നിലത്താശാന്മാരുടെ ഏതോ ഒരു ഒരു സംഘടനയുണ്ട്, അതിന്റെ എന്തോ ഒരു പ്രസിഡന്റ് സ്ഥാനമോ മറ്റോ ആണ് ഇപ്പോ ആകപ്പാടെ ജി സുധാകരൻ ഉള്ളത്.
പിന്നെ സുധാകരന് കവിത എഴുത്തുണ്ട്, കർക്കിടക കർക്കിടക മാസമായ രാമായണം വായനയുണ്ട്.
അതെ, അത് വായനയുണ്ട് വായനയുണ്ട്. അപ്പോ നമ്മള് അടിസ്ഥാനപരമായി നമ്മൾ നോക്കുമ്പോ സുധാകരനോട് സി പി എം കാണിച്ചിട്ടുള്ള അനീതി നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ആലപ്പുഴയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരിൽ ഒരാളാണ് ജി സുധാകരൻ. ഒന്ന് തോമസ് ഐസക്കും, ഒന്ന് ജി സുധാകരൻ. ജി സുധാകരൻ അനിയനൊരു രക്തസാക്ഷിയാണ്.
അപ്പോ ജി സുധാകരൻ ചോദിച്ചിട്ടുള്ള ആ രണ്ട് ചോദ്യങ്ങളെ കുറിച്ചിട്ട് ആദ്യം നമ്മൾ ഒന്ന് പരാമർശിക്കുന്നത് നന്നായിരിക്കുന്നില്ല. ഒന്ന്, അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ഈ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോൾ അന്വേഷണം വെച്ചു. നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചപ്പോൾ അന്വേഷണം വെച്ചിട്ട് ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന് ആ അന്വേഷണ കമ്മീഷന് മുന്നിൽ ചെന്നവരെ ഭീഷണിപ്പെടുത്തി,
എളമരം കരീം.
ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവസാനം ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്നും പറഞ്ഞിട്ട് അയാൾ ചോദിക്കുന്നത് എളമരം കരീം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ടിൽ പരാജയപ്പെട്ട സാഹചര്യത്തെ കുറിച്ച് പരാജയപ്പെട്ട സാഹചര്യത്തെ കുറിച്ചിട്ട് അന്വേഷണം വേണ്ടേ? അപ്പൊ അതിനകത്ത് ഔട്ട്റൈറ്റ് ആയിട്ട് തന്നെ ഒരു സാധനം കിടപ്പുണ്ട്. കാരണം എന്താ, ജയിച്ചപ്പോൾ അന്വേഷണം നടത്തി സുധാകരനെതിരെ നടപടിയെടുത്തു. സ്വാഭാവികമായും ഇത്രയും വലിയ തോൽവി അന്വേഷിക്കണ്ടേ എന്നുള്ള ചോദ്യം വളരെ ന്യായമാണ്. അതിനകത്ത് നമുക്ക് ആർക്കൊന്നും പറയാം. എന്ന് മാത്രമല്ല, എളമരം കരീമിന്റെ തോൽവിക്ക് പിന്നിൽ മുഹമ്മദ് റിയാസ് ആണോ എന്നുള്ളൊരു സൂചനയും കൂടി അയാൾ അതിനകത്ത് പറയുന്നുണ്ട്. കാരണം തോറ്റത് അന്വേഷിക്കണ്ടേ എന്ന് പറയുമ്പോഴത്തേക്കും തോൽവിക്ക് ആരെങ്കിലും ഉത്തരവാദിയാവണമല്ലോ. അപ്പൊ ആരോ ഉത്തരവാദിയായിട്ടുള്ളതുണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ തോൽവി അന്വേഷിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഈ സംസ്ഥാ ഈ പാർട്ടി യുടെ നേതൃയോഗങ്ങൾ നടക്കുമ്പോൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോടുകൂടി സുധാകരൻ അത് ഉയർത്തി എന്നത് വളരെ അദ്ദേഹം വളരെ ആർജവം ആ കാര്യത്തിൽ കാണിച്ചു എന്നുള്ളത് വളരെ വ്യക്തം. ആ ഭാഗം വളരെ ക്ലിയർ. പക്ഷേ വേറെ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് കാണാതെ പോകുന്നത് ശരിയായിരിക്കില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. ഉം. ഇപ്പൊ സുധാകരനെതിരെ നടപടിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ എളമരം കരീമിന്റെയും കെ ജെ തോമസിന്റെ കമ്മീഷൻ വെച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിപ്പോ സുധാകരന്റെ കാര്യത്തിലല്ല. ഇപ്പൊ സി പി എം ഒരു കമ്മീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ പണിയാണെന്ന് വിചാരിച്ചോളൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ ശരി തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മീഷനൊന്നും സി പി എമ്മിന്റെ ചരിത്രത്തിൽ വെച്ചിട്ടില്ല. ഉം. അപ്പൊ ഞാനൊക്കെ ഉൾപ്പെടെയുള്ള ഒരു വാർത്ത ഓർത്തി എന്ന് പറഞ്ഞാൽ അതിന് അതിന് തെളിവ് തെളിവെടുക്കാനായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, P Karunakaran P Karunakaran A K ബാലനുമാണ് എൻ്റെ അടുത്ത് തെളിവെടുത്തത്. അപ്പൊ തെളിവൊക്കെ എടുത്ത് ചാർജ് ഷീറ്റൊക്കെ തന്നൊക്കെ പുറത്താക്കുള്ളൂ, അതൊക്കെ ശരിയാണ്. പക്ഷെ തെളിവെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തിനു വേണ്ടിയിട്ടാണ്. അപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ഒരു പാർട്ടിയുടെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ നടന്ന വിഭാഗീയത കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി വെച്ചാൽ അത് നിങ്ങൾ തീരുമാനിച്ചോണോ, അത് ആ കമ്മിറ്റിയുടെ പണി അവിടെ അവസാനിച്ചു. ഇപ്പം മല മലപ്പുറം സമ്മേളനം കഴിഞ്ഞപ്പോഴത്തേക്കും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയിലും നടന്ന വിഭാഗീയത കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് കമ്മിറ്റി വെച്ചു. ആ അപ്പൊ തന്നെ തീരുമാനിച്ചു, ആ കമ്മിറ്റി പിരിച്ചുവിട്ടു. ആ കമ്മിറ്റിയിൽ നേതൃത്വത്തിനെതിരായി നിൽക്കുന്നവനെല്ലാം പണി കിട്ടി. ഇത് ഇത് ഇതാണ് ഈ പാർട്ടിയുടെ ഒരു രീതി, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ എന്താണ് ജി സുധാകരനെതിരായി ജി സുധാകരന്റെ ഇത്തരം പ്രവർത്തനം അന്വേഷിക്കാൻ കമ്മിറ്റി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ജി സുധാകരന് പണി കിട്ടി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന് യാതൊരു
അത് സുധാകരനും അറിയാം.
ആ അത് തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത് തന്നെ. അയാൾ അത് ഇപ്പൊ ഉയർത്തി എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്, അത് വളരെ നല്ലത്.
അല്ല, അത് സന്ദർഭോചിതമായി എടുത്തുയർത്തിയതാണ്.
അതെ, അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം വേറെ ആരും ഇത് ഉയർത്തിയില്ലല്ലോ.
ആ, അതിനു മുമ്പ് പറഞ്ഞല്ലോ മോദി നല്ല ഭരണാധികാരി.
അതെ അതെ. പക്ഷേ ഇത് നമ്മൾ പറയുമ്പോഴും സുധാകരന്റെ നിലപാടുകൾ സംബന്ധിച്ച് എനിക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഉം അതിലൊന്ന് മോദി ശക്തനാണെന്ന് പറഞ്ഞു. ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പോകുന്നു. മോദി ശക്തനാണെന്ന് ബി ജെ പിക്കാർ പോലും പറയുന്നില്ല. ഇപ്പോഴും മോദി ശക്തനാണ്, ഏഹ് നല്ല ഭരണാധികാരിയാണ്, നല്ല ശക്തനാണെന്നാ പറഞ്ഞത്. അതൊക്കെ അബദ്ധമാണ്. അതൊക്കെ കൂടുതൽ വിശദീകരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള വിലയും കൂടെ സുധാകരന് പോവുള്ളൂ. ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല, അത് അബദ്ധമായി പോയി, അതാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ് വിജയനാഥൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുധാകരന് സീറ്റ് കിട്ടാതിരുന്ന സുധാകരൻ അസം അസംതൃപ്തനായി ആയിരുന്നു.
ആന്ന്
കാരണം ആലപ്പുഴയിൽ നിന്നുള്ള പത്രലേഖകരുടെ അടുത്ത് ഞാൻ കിട്ടിയ എനിക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ എച്ച് സലാം സ്ഥാനാർത്ഥിയാകുമെന്നുള്ള വാർത്ത വന്നപ്പോ പോലും സുധാകരൻ അത് വിശ്വസിച്ചിരുന്നില്ല എന്നാണ്. സുധാകരൻ വീണ്ടും മത്സരിക്കും എന്ന് തന്നെയാണ് വിശ്വസിച്ചത്. ആ കാര്യത്തിൽ ഒരു സംശയം. രണ്ട്, സുധാകരൻ ഈ എച്ച് സലാമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു എന്നുള്ള അഭിപ്രായവും എനിക്കില്ല.
എത്രയോ ലക്ഷം രൂപ പിരിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം.
ആ ആ അതൊക്കെ ശരി, അല്ല അതെല്ലാം ശരിയായിരിക്കാം, അതൊക്കെ ഉണ്ടാവും, കമ്മിറ്റിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും.
ആ,
പക്ഷെ എച്ച് സലാം ജയിക്കണം എന്ന ആഗ്രഹം സുധാകരൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ വിഭാഗീയതയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണത്. ഏഹ് കാരണം ആലപ്പുഴ ജില്ലയിലെ മുടിചൂടാ മന്നനായിരുന്നു സുധാകരൻ പതിറ്റാണ്ട് കാലങ്ങളോളം. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വി എസിന്റെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ വി എസിന്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്കും മലപ്പുറം സമ്മേളനത്തിന് മുമ്പ് ആദ്യം ആലപ്പുഴ ജില്ല പിടിച്ച് അച്യുതാനന്ദന് എന്റെ കയ്യിൽ ഏൽപ്പിച്ചു ആര്? സുധാകരൻ. അന്ന് സുധാകരൻ ജില്ലാ സെക്രട്ടറി. അതിനുശേഷം മലപ്പുറം ജില്ല മലപ്പുറം സമ്മേളനം കഴിഞ്ഞ് പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നടന്ന സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നടന്ന ജില്ലാ സമ്മേളനത്തിൽ അച്യുതാനന്ദന് അനുകൂലമായി പിടിച്ചു കൊടുത്ത ഈ പാർട്ടി പിണറായി വിജയൻ അനുകൂലമായി പിടിച്ചു കൊടുത്തു. വരുന്ന ഒരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ദിവസം അയാൾ പറയുന്നത് കേട്ടു, ഞാൻ അങ്ങനെ പിടിച്ചു കൊടുത്തത് ഓർമ്മ ഉണ്ടാവണം എന്ന് പറയുന്നതും കേട്ടു. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം വി എസ് അച്യുതാനന്ദനാണ് എൻ്റെ അതൊക്കെ ശുദ്ധ അസംബന്ധ, ഏറ്റവും വലിയ ഇരട്ടത്താപ്പാണ് സുധാകരനെ പറയുന്നത്. അച്യുതാനന്ദനെ ഇത്രയും നീചവും നികൃഷ്ടവും നിഷ്ഠൂരവുമായി കടന്നാക്രമിച്ചിട്ടുള്ള ഒരു നേതാവ് ഒരുപക്ഷെ പിണറായി വിജയൻ കഴിഞ്ഞാൽ ജി സുധാകരൻ. ഒറ്റ ഇത് മാത്രമേ എനിക്കിപ്പോ ഓർമ്മയുണ്ട്. അച്യുതാനന്ദൻ ഈ പിന്നെ തുരുമ്പ് പിടിച്ച ഇരുമ്പുണ്ടയാണെന്നാണ്. ആലോചിച്ച് നോക്കണം, ഇരുമ്പുണ്ട എന്ന് പറഞ്ഞാൽ തന്നെ എന്തുമാത്രം അപകടം. ഇപ്പൊ ഇരുമ്പുണ്ട ഞാൻ വിജയനാഥനിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പരിക്കും തരും, വലിയൊരു തുളയുണ്ടാവും വിജയനാഥന്റെ ശരീരത്തിൽ. അതിന് തുരുമ്പ് പിടിച്ച കൂടാണെങ്കിലോ ടെറ്റനസ് വന്ന് വിജയനാഥൻ ചത്തുപോകും. ആ നിലയിൽ വി എസ് അച്യുതാനന്ദനെ നീചമായും നികൃഷ്ടമായും പറഞ്ഞിട്ടുള്ള ആളാണ് പിന്നെ ഇയാള്. ഇപ്പൊ ഇയാൾ വന്നിട്ടിരുന്നിട്ട് പറയുകയാണ് അച്യുതാനന്ദൻ എന്നത് ഉളുപ്പില്ലായ്മയുടെ അങ്ങേ അറ്റമാണ്. ഉം
പിണറായി കൈവിട്ടപ്പോഴാണ് വീണ്ടും വി എസിലേക്ക് വന്നത്.
ആ അത്രേ ഉള്ളൂ, ഒരു സംശയമൊന്നുമില്ല, ഒരു സംശയവുമില്ല. പിണ പത്ത് വർഷം പിണറായിയുടെ വിശ്വസ്ത വിനീത വിധേയനായിരുന്നു. ഏഹ് പിന്നെ എവിടെയോ ഞാനിപ്പോ ഇന്ന് വായിച്ചത്, പിണറായി വിജയനെതിരെ എന്തെങ്കിലും ചെയ്താൽ ആ ചെയ്യുന്ന ആളുടെ കൈ ഞാൻ വെട്ടും, പ്രസ്താവന ഇറക്കും, ഞാൻ അവന്റെ കൈ വെട്ടും, കൈ വെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒന്നാമത്തെ പ്രതി ഞാനുമായി എന്ന് വരെ പറഞ്ഞ മാന്യനാണ് ഇപ്പൊ വന്നിരുന്നുണ്ട് വി എസ് അച്യുതാനന്ദനാണ് എന്റെ. ഉളുപ്പില്ല അയാൾക്ക്. ഉം സത്യത്തിൽ ജി സുധാകരന്റെ പ്രശ്നം എന്തെന്നറിയോ വിജയനാഥൻ? ഇപ്പോഴും ആണെങ്കിൽ അത് പറയാതിരിക്കാൻ കഴിയില്ല. അയാൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ അയാളുടെ അപ്രമാദിത്വം നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രം.
ആലപ്പുഴയിൽ അയാളായിരുന്നു മുടിചൂടാൻ മന്നൻ. അയാളുടെ ഒരു ശരീരഭാഷയൊക്കെ നിങ്ങൾ കണ്ടു നോക്കി, അയാൾക്കൊരു ഒരു ഒരു തനി മാടമ്പി അല്ലെ?
കഴിഞ്ഞ ദിവസം ഒരു ഒരു യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, അത് മറ്റുള്ളവർ വരാൻ വൈകിയതിന്റെ പേരിൽ
ആ ഇറങ്ങിപ്പോ ആ ആ ആ അതിനോടുള്ള അയാളുടെ പ്രതികരണം തന്നെ എന്താ? അയാൾ പറയുന്നത് ഞാൻ ഇറങ്ങിപ്പോയത് ആണ് പ്രശ്നമായത്, ഒരാൾ വരാൻ താമസിച്ചത് അസംബന്ധമല്ലേ? സുധാകരനെ പോലെ ഒരു നേതാവ് ഒരു ഒരു പിന്നെ യോഗത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ അതല്ലേ വാർത്ത വിജയനാഥ്? അല്ലാതെ ഇന്ന മന്ത്രി വരാൻ താമസിച്ചു എന്ന് പറയുന്നതാണോ വാർത്ത? ഉം അപ്പൊ സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരന്റെ അടിസ്ഥാന പ്രശ്നം എന്താ? ആലപ്പുഴയിൽ അപ്രമാദിത്വം കിട്ടണം. പിണറായി വിജയനോട് ഇപ്പോഴും ഇപ്പോഴും വലിയ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീന് കൊടുത്തിട്ടുള്ളതിൽ ഞാൻ കണ്ടു, പിണറായി വിജയനുമായിട്ട് എനിക്കിപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്.
ഉം എന്ന് പറയുന്നുണ്ട്.
പ്രശ്നം എന്താണ് ജി സുധാകരന്റെ? ജി സുധാകരന്റെ പ്രശ്നം ആലപ്പുഴയിൽ അപ്രമാദിത്വം പോയി. അവിടെ ഈ തരം താഴ്ന്ന നേതാക്കന്മാർ, ഈ സജി ചെറിയാനും ഈ ആർ നാസറും ഈ ചിത്തരഞ്ജൻ പോലുള്ള ആളുകൾ, സലാമിനെ പോലുള്ള ആളുകൾ അവിടെ വന്നു ഇയാളെ ചവിട്ടി കൂട്ടി. ഉം ഞാൻ പറയുന്നത് ഇപ്പോഴും പിണറായി വിജയൻ ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ട് ജി സുധാകരൻ എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ജി സുധാകരൻ പിണറായി വിജയന്റെ വിജയന്റെ മുമ്പിൽ പോയി ഇങ്ങനെ മൂക്ക് മുട്ടേ മുട്ടിച്ച് ഇക്ഷ എണ്ണ വരയ്ക്കും സുധാകരൻ. ഒരു തർക്കവും എനിക്ക് ആ കാര്യത്തിലില്ല. അപ്പൊ അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ കിടപ്പുണ്ടെന്ന് പറയുമ്പോഴെങ്കിലും ഇത്രയെങ്കിലും ഇയാൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് സോ ഫാർ സോ ഗുഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും എന്ന് പറഞ്ഞതുപോലെ ഇത്രയെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ഈ കുറ്റാക്കൂരിട്ട് ഒരു മെഴുകുതിരി വെട്ടമെങ്കിലും ആകാൻ അയാൾക്ക് കഴിഞ്ഞല്ലോ എന്നുള്ളത്. ഇനി ഏറ്റവും അവസാനമായിട്ട് അയാൾ പറഞ്ഞെന്താണ്? വെള്ളാപ്പള്ളി നടേശനുമായിട്ട് നമ്മൾ എന്തൊരു അസംബന്ധമാണ് അയാൾ പറയുന്നത്. ഒരു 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 ക്ലാസ് ബേസ്ഡ് പാർട്ടിയിൽ ഏഹ് വർഗപരമായി വർഗാധിപത്യം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയിൽ ഒരു ജാതി നേതാവുമായിട്ട് തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ അയാൾ എന്ത് കമ്മ്യൂണിസ്റ്റാണെന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ എന്താണ്? ഇപ്പൊ മൂന്ന് പേരെയാണ് പിന്തുണച്ചിരിക്കുന്നത് സുധാകരൻ. ഒന്ന് നരേന്ദ്രമോദി, ഒന്ന് പിണറായി വിജയൻ, ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ. ഇതുപോലൊരു നേതാവിനെ നമുക്ക് വേറെ കാണാൻ കഴിയില്ല. പക്ഷെ അതേസമയം പിണറായി വിജയനെതിരെ ഇത്രയെങ്കിലും അയാൾ പറഞ്ഞല്ലോ എന്നുള്ളത് കൊണ്ട് താരതമ്യേന വിജയ് സുധാകരൻ ഒരു പാസ് മാർക്ക് കൊടുക്കാം. അതല്ലാതെ അതിനപ്പുറത്ത് പോകാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഈ അധികാരം കയ്യിലില്ല. വിജയ്, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ അങ്ങോട്ട് അധികാരത്തിൽ കുറെ നാളങ്ങോട്ട് ഇപ്പം പറഞ്ഞല്ലോ പൊളിറ്റിക്കൽ ക്രിമിനൽസ് കിടന്ന് പൊള, ഇയാൾ അധികാരത്തിൽ കിടന്ന് പൊളയ്ക്കായിരുന്നു പത്ത് വർഷം. അത് പെട്ടെന്ന് അങ്ങ് പോയി വെറും നിലത്താശാന്റെ ലെവലിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ഒരു ഒരു ബുദ്ധിമുട്ടാണ് അയാൾക്ക്. അല്ലാതെ അയാൾക്ക് ഒരു പ്രതീകാത്മക
പക്ഷേ ഈ അധികാരത്തിന്റെ ഒരു ലാളനയിൽ ഇരുന്നു കൊണ്ട് അതൊന്നും അത്രേ അദ്ദേഹം ദുർവിനിയോഗം ചെയ്യുകയോ അതിലെ അങ്ങനെ അഭിരമിച്ച് നടക്കുകയോ ചെയ്തിട്ടുള്ള ആളായിരുന്നു
അല്ല, അതിലൊന്നും ഒരു സംശയമില്ല, അതിലൊന്നും ഒരു അല്ല, ഒരു അഴിമതിയും അയാളെ കുറിച്ച് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ
ഏഹ് ഒരു അഴിമതി അയാളെ കുറിച്ച് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ ചില പ്രശ്നങ്ങൾ അവിടെ കിടപ്പുണ്ട്. എന്താണെന്നറിയോ? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. പൊതുമരാമത്തിൽ സി പി എമ്മിന്റെ ഏത് മന്ത്രി ഇരുന്നു കഴിഞ്ഞാൽ ഭരണം നടത്തുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി.
അതെ, അത് വ്യക്തമാണല്ലേ.
ആ ഊര അപ്പൊ ഇയാളവിടെ പൊതുമരാമത്ത് മന്ത്രിയായിട്ട് ഇരുന്ന സമയത്തും ഊരാളുങ്കൽ അവിടെ ഇരുന്നുകൊണ്ട് ഇയാളുടെ ചങ്കും കരളും തുറന്നെടുക്കുമ്പോഴത്തേക്ക് അയാൾ അനങ്ങാതിരുന്നു എന്നുള്ളതാണ്. അയാൾ ഊരാളുങ്കലിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഊരാളുങ്കലില് ഇനി മുഖ്യമന്ത്രി കസേര മാത്രമേ ഊരാളുങ്കലിന് കൊടുക്കാൻ ബാക്കിയുള്ളൂ എന്നാണ് ഒരു കോൺഗ്രസ് എം എൽ എ നിയമസഭയിൽ പറഞ്ഞത്.
ബാക്കി എല്ലാവരും നോക്കി, നിങ്ങൾ എവിടെ ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഊരാളുങ്കൽ ഏത് പണിയിലാ ഊരാളുങ്കൽ നിങ്ങൾക്ക് കാണാനില്ല. ആ ഊരാളുങ്കലിനെതിരെ ഒരു ചെറുവിരൽ നക്കാൻ സുധാകരന് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്റെ മേലിൽ എന്റെ അഴിമതിയൊന്നും പാടില്ല, ഒന്നും ചീത്തയൊന്നും പാടില്ല, ഞാൻ വളരെ മാന്യനായിരിക്കും. നിനക്ക് പിന്നെ വല്ല കുത്തി തുറന്നെടുത്തോണ്ട് പോകണമെങ്കിൽ പോയിക്കോടോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സമീപനമാണ് അയാൾ ഇരുന്നത്. പക്ഷെ വ്യക്തിപരമായ അയാൾക്കെതിരൊന്നുമില്ല കേട്ടോ, ആ കാര്യം കറക്റ്റ്. അത് പത്ത് വർഷവും ഇല്ലാതിരുന്നു എന്നുള്ളത് വസ്തുത. ഞാൻ പറഞ്ഞ ഒരു അഴിമതിയും നമ്മൾ നടത്തിയില്ലെങ്കിലും ഉണ്ടല്ലോ വിജയനാഥ്, ഈ അധികാരത്തിൽ നമ്മൾ താഴോട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല. ഇപ്പൊ ബാലകൃഷ്ണപിള്ളയെ കുറിച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ.
ബാലകൃഷ്ണപിള്ള മന്ത്രിസ്ഥാനം പോയിരുന്നിട്ടും ഒരു ദിവസം വണ്ടി എടുത്ത് പാഞ്ഞ് തിരുവനന്തപുരത്തേക്ക് വന്നു അവിടെ. കാരണം ഇത്രയും നാൾ മന്ത്രിയായിട്ടിരുന്നതിന്റെ ഒരു സാധനം. നായനാരെ കുറിച്ച് കേട്ടിട്ടില്ലെന്നറിയാം. പത്ത് വർഷം ഈ രാവിലെ എഴുന്നേറ്റിട്ട് പോലീസ് അറിയും ചവിട്ടി സല്യൂട്ട് ചെയ്യലായിരുന്നു. അതില്ലാതെ അയാൾക്ക് പറ്റില്ലായിരുന്നാ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ആ പത്ത് ഒമ്പത് വർഷം മുഖ്യമന്ത്രിയായിരുന്നല്ലോ, മനസ്സിലായി.
നായനാർക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അതെ,
അപ്പം ഇതിന്റെയൊക്കെ പ്രശ്നങ്ങൾ ഇവരെയൊക്കെ ഏറിയും കുറഞ്ഞും ബാധിച്ചിട്ടുണ്ട്.
ഇത് സൈക്കോളജിക്കലായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് നമുക്ക്
ആ അപ്പൊ അവസാനമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആലപ്പുഴയിലെ പാർട്ടി ജീർണിച്ചതിലുള്ള മനോദുഃഖവും മനോവ്യതയൊന്നും അല്ല. ഇപ്പൊ ഇത് ജീർണിച്ചാ കണ്ടോ, നിനക്ക് മനസ്സിലായല്ലോടാ, ഞാനൊക്കെ നേതാവായിരുന്നെങ്കിൽ ഇത് സംഭവിക്കും, നീയൊക്കെ ആയതുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള ഒരു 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 സുഖം, ഇത് മുത്തിയത്തായാലും കട്ടിലൊഴിയണമെന്നുള്ളൊരു സുഖമല്ലാതെ ഈ വലിയ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രവും സി പി എമ്മിന്റെ വളർച്ചയും കാര്യങ്ങളും ഒന്നുമാണ് ഈ സുധാകരന്റെ മനസ്സിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്നുള്ള.
പക്ഷെ എന്നിരുന്നാൽ പോലും സുധാകരൻ ഇത്രയെങ്കിലും പറഞ്ഞല്ലോ എന്നുള്ളതിൽ എനിക്ക് സുധാകരനോട് അല്പം നന്ദിയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.